അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, സെപ്റ്റംബർ മാസം 1-ാം തീയതി 8 നോമ്പിൻ്റെ ആദ്യ ദിവസം, ആണ്ടുവട്ടത്തിലെ 22-ാം ഞായർ. നമ്മളെ വലിയൊരു ആനന്ദത്തിൻ്റെ അനുഭവമാണ് ഈ 8 നോയമ്പ്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരു ജനതയുടെ ഭാഗ്യം അല്ല സകല ജനതകളുടെയും ഭാഗ്യം, ക്രിസ്ത്യാനികളുടെ സഹായം അല്ല സകല ദൈവ ജനതകളുടെയും ഭാഗ്യം പരിശുദ്ധ മറിയം. ദൈവമക്കളെ, മാതാവ് സുവിശേഷം മനുഷ്യനായി തീർന്നതാണ്. ഈശോ പറഞ്ഞ, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ സുവിശേഷങ്ങൾ ഒരു വ്യക്തിയിൽ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധ മറിയമാണ്. ഒരു ജീവിതം മുഴുവൻ സുവിശേഷമാക്കി മാറ്റുക. അവസാനം അവൾക്ക് നൽകുന്ന വാഴ്ത്തുകൾ കളങ്കമില്ലാത്തവള്, പാപമില്ലാത്തവള്, അശുദ്ധിയില്ലാത്തവള്, ജന്മപാപമില്ലാത്തവള്, എത്ര വലിയ മഹനീയതയിലേക്കാണ് പരിശുദ്ധമ്മയെ ഉയർത്തുന്നത്. എന്തേ അറിയാതെ നാം പരിശുദ്ധമ്മയുടെ തിരുസ്വരൂപമൊക്കെ കാണുമ്പോൾ കൈകൂപ്പി പോകുന്നത്? എന്തേ നാമൊക്കെ അമ്മ മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഓടിച്ചെല്ലുന്നത്? വർഷത്തിൽ ഒരിക്കലെങ്കിലുമൊക്കെ വേളാങ്കണ്ണിക്ക് പോകാത്തവരുണ്ടോ? പരിശുദ്ധ വിമലഗിരി മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രം എത്ര വലിയ ഭാഗ്യമാണെന്ന് ഞാൻ സത്യത്തിൽ ഓർക്കാറുണ്ട്. 1000 ദേവാലയങ്ങൾ ഈ ദേശം മുഴുവനുണ്ടെങ്കിലും എനിക്ക് തോന്നുക ഈ അമ്മപ്പള്ളി പോലെ മറ്റൊരു പള്ളിയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ദൈവമക്കളെ, നമ്മുടെ ഭാഗ്യമാണ്. എന്റെ ഈ ഭാഗ്യം അമ്മയോളം ഭാഗ്യമുള്ളവളാരാ? ദൈവകുമാരനെ ഉദരത്തിൽ വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവൾ. പരിശുദ്ധമ്മയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഈശോ അമ്മ എന്ന് ആരെ വിളിച്ചിട്ടുണ്ട്? ആരെയെങ്കിലും വിളിച്ചെങ്കിൽ എൻ്റെ രക്തമാണ് നീയെന്ന്, എൻ്റെ ശരീരമാണ് നീയെന്ന് ഈശോയെ നോക്കി ആർക്കെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ അത് പരിശുദ്ധമ്മയ്ക്കാണ്. പരിശുദ്ധമ്മയെ അമ്മയാക്കുന്നത്, പരിശുദ്ധമ്മയാക്കുന്നത് ഈശോയാണ്. നമ്മൾ ഈ ദിവസത്തെ, ഈ ഞായറാഴ്ച ധ്യാനം മുഴുവൻ ഇതാ, ഈശോ ബന്ധമാണ്. എന്തുമാത്രം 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 ഈശോ ബന്ധം നിനക്കുണ്ടോ അത് നിന്നെ വ്യതിരിക്തനാക്കി മാറ്റും.
എന്തോരം സമ്പത്തുണ്ടായിരുന്നാലും നിനക്ക് എത്താവുന്നൊരു പരിധിയുണ്ട് കുഞ്ഞെ. ഒരുപാട് സമ്പന്നന്മാർ ഈ ലോകത്ത് ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. നിനക്ക് അവരുടെ പേരുകൾ അറിയാമോ? നിന്റെ ദേശത്ത് തന്നെ ഉണ്ടായിരുന്ന ധനവാന്മാര് അപ്രത്യക്ഷരായിരിക്കുക. വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു, വലിയ കലാകാരന്മാരുണ്ടായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയോളം വലിപ്പം. കാരണം ഈശോയോട് ഇത്രമാത്രം ബന്ധവും അടുപ്പവുമുള്ള മറ്റൊരു വ്യക്തിയില്ല. ഒരു ക്രിസ്ത്യാനിയുടെ ഭാഗ്യം എന്താണെന്നറിയാമോ? ക്രിസ്തുവിനോട് ഇത്രയധികം അനുരഞ്ജനപ്പെട്ടിരിക്കുന്ന, ബന്ധപ്പെട്ടിരിക്കുന്ന ക്രിസ്തുവിന്റെ ശരീരമാണ് സഭ. ക്രിസ്തുവിന്റെ ശരീരമെന്നാ പറയുന്നേ. നമ്മൾ ക്രിസ്തുവിന്റെ ആ ഒരു മഹത്വം, ഈ തിരുനാളുകളൊക്കെ നമ്മൾ സാധാരണ നമ്മൾ താന്നു കിടക്കുന്ന വിലയില്ലാത്ത മനുഷ്യരായി തീരുക, വിലകെട്ടവരാകുക, നമ്മളെ തന്നെ നമ്മൾ വിലകെട്ടവരാക്കുക, തിന്മയ്ക്ക് വിട്ടുകൊടുക്കുന്നവരാക്കുക. ഇന്നൊരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പറഞ്ഞു, ചേട്ടത്തി അനിയത്തിയ വിദേശത്തോ ദൂരെങ്ങോ ആടുന്നു, അനിയത്തിയെ നിർബന്ധിച്ച് കൊണ്ടുവന്ന് വീടിനടുത്ത് താമസിച്ച് പൂരം ചീത്ത വിളിക്കില്ല. ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിലൂടെ ആ സഹോദരി കടന്നു പോകുന്നുണ്ട്, എന്തുമായിക്കൊള്ളട്ടെ, നിന്റെ ജീവിത പ്രശ്നങ്ങൾ നിന്നെ ചീത്തയാകാൻ അനുവദിക്കുന്നില്ല പൈതലെ. ജീവിത പ്രശ്നങ്ങൾ നമുക്ക് ക്രിസ്തുവുമായുള്ള ദൈവവുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ചേച്ചി ഇന്ന് പ്രാർത്ഥിക്കാൻ സങ്കടപ്പെട്ട് പാവട്ട് നില എൻ്റെ സ്വന്തം ചേച്ചി അച്ചു ഒരു ദുരന്തം വരില്ലെന്ന് ഞാൻ പ്രാർത്ഥിക്കണത്. ദൈവമക്കളെ, നീ ഒരു കുടുംബനാഥൻ, ഒരു കുടുംബനാഥ എന്ന നിലയിൽ നിന്റെ മഹത്വം അത് ക്രിസ്തുവുമായിട്ടുള്ള ബന്ധമാണ് മക്കളെ. ഭാര്യയായിട്ടുള്ള ബന്ധമോ മക്കളായിട്ടുള്ള ബന്ധമില്ല, ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം നിന്നെ ഒരു ഉത്തമ ഭർത്താവാക്കി മാറ്റും. ക്രിസ്തുവുമായിട്ടുള്ള നമ്മുടെ വിഷയം അതാണ്. ഇന്ന് നിയമാവർത്തന പുസ്തകത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത്രമാത്രം ശ്രേഷ്ഠമായൊരു ജനത എവിടെയാ ഉള്ളത്? നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനത, ഗ്രേറ്റ് നേഷൻ. ഈ ഒരു ആത്മീയ രഹസ്യം, the greatness depends on your relationship with God. അതുപോലെ ക്രിസ്തുവുമായുള്ള, സുവിശേഷവുമായുള്ള, ദൈവവുമായുള്ള ബന്ധം നിന്നെ മഹത്വമുള്ളവനാക്കി മാറ്റും. എന്നിട്ട് തിരുവചനം പറയുകയാണ്, എങ്ങനെയാണ് ഈ ദൈവബന്ധം ഉണ്ടാകുന്നത്? അത് ദൈവത്തിന്റെ വചനവുമായിട്ട്. നീ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. ദൈവവചനത്തിൽ മായം ചേർക്കാൻ നോക്കല്ല, ദൈവവചനത്തിൽ വെള്ളം ചേർക്കാനും നോക്കരുത്. നിന്റെ സൗകര്യത്തിന് മാറ്റിമറിക്കാൻ പറ്റും ദൈവത്തിന്റെ വചനം ദൈവത്തിന്റെ വചനമായിട്ട് ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ചേതനയിലും മജ്ജയിലും മനസ്സിലുമൊക്കെ ആഴ്ന്നിറങ്ങുന്ന ദൈവത്തിന്റെ വചനം രൂപാന്തരീകരണ ശക്തിയുള്ളതാണ്. ഒരു ഇലക്ട്രിക് വയറിലൂടെ കരണ്ട് കടന്നു പോകുമ്പോൾ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നടക്കണതല്ലേ? ലൈറ്റ് കത്തുന്നു, ഫാൻ കത്തുന്നു, AC on ആവുന്നു, വലിയ മെഷീനറികൾ വർക്ക് ചെയ്യുന്നു.
ദൈവമക്കൾ, ഇതുപോലെ ദൈവത്തിന്റെ ചൈതന്യം നമ്മളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധം, ദൈവവചനവുമായിട്ടുള്ള ബന്ധം, it will change your life. It will make a difference in your life. സങ്കീർത്തനം 15 പറയുക, ആരാ കർത്താവേ നിന്റെ കൂടാരത്തിൽ വసి നിഷ്കളങ്കനായി ജീവിക്കുന്നവൻ, നീതി മാത്രം പ്രവർത്തിക്കുന്നവൻ, സത്യം പറയുന്നവൻ, പരദൂഷണം പറയാത്തവൻ, സ്നേഹിതനെ ദ്രോഹിക്കാത്തവൻ, അയൽക്കാരനെതിരെ അപവാദം പരത്താത്തവൻ. ദൈവമക്കളെ, വിശുദ്ധനാകാനുള്ളൊരു വിളി, പാപം ഉപേക്ഷിക്കലല്ല, വിശുദ്ധനാവുക എന്നുള്ളതാണ്. നന്മയിലേക്കുള്ള യാത്രയുടെ പേരല്ലേ ഒരു വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത്. രണ്ടാം വായന യാക്കോബിന്റെ ലേഖനത്തിലെ തിരുവചനം, ഉത്തമവും പൂർണ്ണവുമായ ദാനങ്ങളെല്ലാം ഉന്നതത്തിൽ നിന്ന്. നിന്റെ പണത്തിന് തരാൻ പറ്റാത്തത്, നിന്റെ സ്വാധീനത്തിന് തരാൻ പറ്റാത്തത്, നിന്റെ കുടുംബത്തിന് തരാൻ പറ്റാത്തത്, നിന്റെ ഏതെങ്കിലും കഴിവുകൾക്ക് നേടിയെടുക്കാൻ പറ്റാത്തത് സ്വർഗത്തിന് തരാൻ പറ്റും. Heaven can provide. സ്വർഗത്തിൽ നിന്ന് പെയ്യാത്ത ഒരനുഗ്രഹമില്ല, സ്വർഗത്തിന് പെയ്യിക്കാൻ പറ്റാത്ത ഒരനുഗ്രഹമില്ല. മാറ്റമോ മാറ്റത്തിന് നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവ്, ഒരിക്കലും മാറ്റമില്ല. അവൻ്റെ വാഗ്ദാനങ്ങൾക്കും അവൻ്റെ അനുഗ്രഹങ്ങൾക്കും ഒരിക്കലും അവസാനമില്ല. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ആത്മവഞ്ചകരാകാതെ സ്വയം ചതി, നിങ്ങളെ നമ്മെ ആരായിട്ടും എന്നെ ഏറ്റവും കൂടുതൽ ചതിച്ചിട്ടുള്ള ഞാനാ. എൻ്റെ സുഹൃത്തിന് എന്നെ ഒരു പരിധിവരെ ചതിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ സുഹൃത്തിന് ഒരു പരിധിവരെ എന്നെ വഞ്ചിക്കാൻ പറ്റത്തുള്ളൂ. എന്നെ വഞ്ചിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ വഞ്ചകൻ ഞാൻ തന്നെയാ. എന്നെ ചതിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ ചതിയൻ ഞാൻ തന്നെയാ. എൻ്റെ ജീവിതത്തിൻ്റെ അഭിഷേകവും എൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹവുമൊക്കെ ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുക. എത്രയോ ജീവിതങ്ങൾ. ഇന്നൊരു അമ്മ പ്രാർത്ഥിക്കാൻ വന്നു, +2 പഠിക്കുന്ന മകനെ പറ്റി ഡി അഡിക്ഷൻ സെന്ററിലാണ്. കേരളത്തിലെ ഒരു ഉയർന്ന സ്കൂളിൽ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടി ഇന്ന് ഡി അഡിക്ഷൻ സെന്ററിലാണെന്ന് അച്ഛൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. അച്ഛന്മാര് നടത്തുന്ന ഒരു ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടി എന്നും കൂടി ഞാൻ പറഞ്ഞാൽ അല്പം കൂടി വ്യക്തമാകുമല്ലോ. ദൈവമക്കളെ, ആരുമായിട്ടുള്ള ബന്ധത്തിലാണ് നീ ജീവിക്കണത്? ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ എന്തുമാത്രം വിലയുണ്ട് എന്ന ഭയത്തോടുകൂടി ജീവിക്കേണ്ടതാ. അഭിനയിക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു പോയി മക്കളെ. ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അഭിനയിക്കേണ്ട സമയമില്ല ഇനി. അവനുമായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കാനുള്ള കാലമായത്. സുവിശേഷത്തില് ഈശോ പറയുക, കയ്യും കഴുകി മുഖവും കഴുകി നടന്നിട്ട് കാര്യമൊന്നുമില്ല. ആത്മാവിനെ കഴുകി, മനസ്സിനെ കഴുകി, ജീവിതത്തെ കഴുകി ജീവിക്കുക. നമ്മൾ കയ്യും കാലും കഴുകിക്കൊണ്ടിരിക്കുക, പക്ഷേ ശ്വസിക്കുന്നത് മുഴുവൻ വിഷമാണെങ്കിലോ, കഴിക്കുന്നത് മുഴുവൻ വിഷമാണെങ്കിലോ, ദൈവമക്കളെ, ഒരു ആത്മീയതയുടെ ആന്തരികതയുടെ ആവശ്യകത കർത്താവ് പറയുക. ഈ ജനം എന്നെ അധരങ്ങൾ കൊണ്ട് സ്തുതിക്കുന്നു, എന്നാൽ ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായിട്ട് വെറുതെ ചുമ്മാ ഹല്ലേലൂയൊക്കെ വിളിച്ചു പോകുന്നുണ്ട്.
പക്ഷെ ഹൃദയത്തിൽ ഒരു തുള്ളി കണ്ണീരില്ലാതെ, ഹൃദയത്തിലൊരു വിശ്വാസമില്ലാതെ, ആരാധനയുടെ തീ ചങ്കിലില്ലാതെ എന്താരാധനയാ മക്കളെ? വെളിയിൽ കത്തിക്കുന്ന തിരികൾക്കൊന്നും ദൈവത്തെ പ്രകാശിപ്പിക്കാനാവില്ല. പക്ഷെ നിന്റെ ചങ്കിൽ കത്തുന്ന തീക്ക് സ്വർഗത്തിന്റെ പ്രകാശം നിന്റെ ജീവിതത്തിൽ വീശുവാനായിട്ട് പറ്റും. കർത്താവ് പറയുക, വെളിയിലുള്ളതിനൊന്നും ചെയ്യാൻ പറ്റും, ഉള്ളിൽ നിന്നാ. ചെയ്തതുമൊക്കെ വന്നുപോയതുമൊക്കെ ഉള്ളിൽ നിന്നാ. ഉള്ളിലുള്ള തിന്മയെ, ഉള്ളിലുള്ള നാരകീയ ശക്തികളെ വെളിയിലാക്കി ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ജ്വാല നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവട്ടെ. ദൈവമക്കളെ, പാരമ്പര്യങ്ങളല്ല, ആഴമുള്ള ദൈവാനുഭവമാണ് പ്രധാനപ്പെട്ടത്. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ പാരമ്പര്യമാണല്ലോ പരിശുദ്ധ മറിയം. അമ്മ മാതാവിൻ്റെ 8 നോമ്പ് ഞങ്ങൾ ഇന്ന് ആരംഭിക്കുക കർത്താവെ. 8 ദിവസം നോയമ്പെടുത്ത് ഉപവാസമെടുത്തൊക്കെ പ്രാർത്ഥിക്കാനുള്ള വരം ചോദിക്കുക. അമ്മയെപ്പോലെ ഹൃദയശുദ്ധിയും ദൈവത്തിലുള്ള ആശ്രയത്വവും ദൈവത്തെ കണ്ണുമടച്ച് വിശ്വസിക്കാനും ദൈവവചനം ചങ്കിലും ഹൃദയത്തിലും ഉദരത്തിലും ശരീരത്തിലും പേറാനുമുള്ള വരം. ഓ കർത്താവെ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ, വിടുതലുകൾ ഈ 8 നോമ്പിന്റെ നാളുകളിൽ മക്കൾക്ക് സംഭവിക്കട്ടെ, കുടുംബങ്ങൾക്ക് സംഭവിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.